ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിലൊരു നെയ്ച്ചോറും ഒരു ചിക്കൻ ഫ്രൈഡ് കറിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാട്ടോ ഈ നെയ്ച്ചോറും ഈ ചിക്കൻ കറി. അപ്പം ആദ്യം തന്നെ പറയട്ടെ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കുക, ലൈക്ക് അടിക്കുക, കമൻസ് ഇടുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ക്ലീൻ ചെയ്ത് 1.5 കിലോ ചിക്കൻ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായ 2 സ്പൂൺ കശ്മീരി മുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, അത് 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത ശേഷം ഒരു വലിയ നാരങ്ങയുടെ പകുതി നാരങ്ങ പിഴിഞ്ഞത് അതും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ചിലപ്പം ഈ ചിക്കനിൽ പിടിക്കാനുള്ള ഉപ്പ് കാണത്തില്ല. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉപ്പുണ്ടെന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഈ ചിക്കൻ നല്ലതുപോലെ നമുക്ക് ഇളക്കി പുരട്ടി ഒരു 2 മണിക്കൂർ ഇരിക്കട്ടെ. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചു. പാൻ ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇതിൽ കൊള്ളുന്നത്ര ഇട്ട് കൊടുത്താൽ മതി, തിക്കി നിറച്ച് ഇടണ്ട, ഇതിൽ കൊള്ളുന്ന അത്രയും മതി കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ, തീരെ കുറച്ച് വെക്കണ്ട, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ, എന്നാൽ തീ കൂടി പോവുകയും ചെയ്യരുത്. അങ്ങനെ നമുക്ക് വറുത്തെടുക്കാം. ഒരുപാട് മൂക്കണ്ട, ഒരു പകുതി വേവായാൽ മതി. അങ്ങനെ നമുക്കിത് ഓരോന്നായിട്ട് വറുത്ത് മാറ്റി. അങ്ങനെ ബാക്കി ഇരുന്ന ചിക്കനും ഞാൻ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ചിക്കൻ വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ മസാല മൂപ്പിച്ചെടുക്കാം. അത് ഞാൻ വേറെ പാനിലിട്ട് തന്നെയാട്ടോ മൂപ്പിച്ചെടുത്ത് മാറ്റുന്നത്. അപ്പോൾ 2 സ്പൂൺ എരിയുള്ള മുളക് പൊടിയും 2 സ്പൂൺ കശ്മീരി മുളക് പൊടിയും ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മതി കേട്ടോ മല്ലിപ്പൊടി. അതിന് ശേഷം എടുക്കുന്നത് 1 സ്പൂൺ ചിക്കൻ മസാല, അതും 1 സ്പൂൺ മതി. പിന്നെ എടുക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്ത് കൊടുത്താൽ അതുകൊണ്ട് ഇത്രയും മതി. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാതെ തന്നെ എടുക്കണം. ഇത് മൂപ്പിച്ചെടുത്ത ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പാനിൻ്റെ ചൂട് കൊണ്ട് അത് വീണ്ടും മൂത്ത് കറുത്തു പോകും. കറിക്ക് ആവശ്യമായ സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലൊരു സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ തക്കാളിക്ക, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ ഒരു ഉരുളി അടുപ്പിൽ വെച്ചു. ഉരുളി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം 3 ഏലക്ക, 1 കഷ്ണം പട്ട, 2 കഷ്ണം ഗ്രാമ്പു അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 15 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ഇതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് 3 പച്ചമുളക് കീറിയതുണ്ട്, അതും കൂടെ ഇട്ടിട്ട് വേണം നമുക്ക് മൂപ്പിച്ചെടുക്കാനേ. പിന്നെ കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇത് മൂത്ത ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, 5 സവാളയുണ്ട്, അത് നീളത്തിൽ കീറുന്നത്. അതിലൊരു സവാള ഞാൻ ചോപ്പറിലിട്ട് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. അത് കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ നമുക്ക് അടച്ചു വെച്ച് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ട് വന്ന ശേഷം ഇതിൽ നിന്നൊരു സ്പൂൺ, 2 സ്പൂൺ സവാള വഴറ്റിയത് മാറ്റിയെടുക്കണം. അതെന്തിനാണെന്നറിയാമോ? അത് നമുക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയാണ്. അത് തണുക്കുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ പെരിഞ്ചീരകം, മൂപ്പിച്ച പെരിഞ്ചീരകമല്ല, പച്ച പെരിഞ്ചീരകം, അതും ഇട്ട് കൊടുത്ത് ഒരു 10 അണ്ടിപ്പരിപ്പ് അതും കൂടെ ഇട്ട് കൊടുത്ത് ചൂടാറുമ്പോൾ മിക്സിയിലിട്ട് നല്ലതുപോലെ നമുക്ക് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ചിക്കൻ വറുത്തെടുത്ത എണ്ണയുണ്ടല്ലോ, അത് കരിഞ്ഞു പോയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. കരിഞ്ഞ എണ്ണയാണെങ്കിൽ ഒഴിച്ചു കൊടുക്കരുത്, ചിക്കൻ്റെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇത് നല്ലതുപോലെ വഴറ്റിയ ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കാം. ഇതിന് മൂത്ത് വരേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഈ മസാലയെല്ലാം ഒന്ന് ചേർന്ന് വരാൻ വേണ്ടി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമല്ല, നല്ലതുപോലെ വെട്ടി തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ ഇളക്കി എല്ലാം ചേർത്ത ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആ പാത്രത്തിൽ ശകലം ഉണ്ടെങ്കിൽ അതൊരു ശകലം ചൂടുവെള്ളം ഒഴിച്ച് അങ്ങ് കഴുകി ഒഴിച്ചേക്കാവേ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് തിളച്ച് വരട്ടെ. നല്ലതുപോലെ ഇളക്കിയിട്ട് ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ നമുക്ക് ഇളക്കണം. പൊടിഞ്ഞൊന്നും പോകത്തില്ല, എങ്കിലും ശ്രദ്ധിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇത് തിളയ്ക്കാൻ തുടങ്ങി. തിളയ്ക്കാൻ തുടങ്ങിയ ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മല്ലിയിലയും പുതിനയിലയാണ്. മല്ലിയില എടുക്കുന്നതിൻ്റെ പകുതി ഭാഗം പുതിനയില മതി. അതും ഇട്ട് കൊടുത്ത്, മല്ലിയില ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, പുതിനയിലയുടെ കുത്തൽ വരും, അതുകൊണ്ട് ഒരുപാട് പുതിനയില വേണ്ട കേട്ടോ. പക്ഷേ പുതിനയില ഇടണേ. എന്നിട്ട് നമുക്ക് ഇളക്കി വീണ്ടും അടച്ച് വെച്ച് ഇടയ്ക്ക് നോക്കാം, ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. കാരണം ഇപ്പോൾ തിളച്ചൊക്കെ ഇറങ്ങിയ ശേഷം കറക്റ്റ് ഉപ്പൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാൻ ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, എരി മസാലയുടെ ഒക്കെ കുറവുണ്ടോ എന്ന് നോക്കുക. ഇപ്പം ഞാൻ 1 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും 1 സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും എരിയുടെ ആവശ്യം അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ഈ ചട്ടിയുടെ ചൂടും കൊണ്ട് ഒന്നുകൂടെ കുറുകി വരും. അപ്പോൾ ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഞാനിത് ഓഫ് ചെയ്യണേ. അപ്പം ഇതാണ് നമ്മുടെ നെയ്ച്ചോറിൻ്റെ ചിക്കൻ കറി. അടിപൊളി ചിക്കൻ ഫ്രൈഡ് കറി, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് റൈസ് വേവിക്കാം. നെയ്ച്ചോറിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്ന അരി കൈമാ റൈസാണ്. അപ്പം അത് 1 കിലോ അരിയാണ് എടുത്തേക്കുന്നത്. ഈ ഗ്ലാസ്സിന് ഏകദേശം 3.5 ഗ്ലാസ് അരിയുണ്ട്. അത് നല്ലതുപോലെ കഴുകി ഞാൻ അരമണിക്കൂർ കുതിരാൻ വെച്ചിരുന്നു.
ചോറ് വേവിക്കാൻ വേണ്ടി ഒരു പാത്രം ഞാൻ അടുപ്പിൽ വെച്ചു. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ അരി എടുത്ത് അതേ സെയിം ഗ്ലാസ്സിൽ 7 ഗ്ലാസ് വെള്ളമാട്ടോ എടുക്കുന്നത്. 7 ഗ്ലാസ് വെള്ളം ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒഴിക്കുന്നത് ഒരു നാരങ്ങയുടെ നീരാണ്. നാരങ്ങ നീര് ഒഴിച്ച ശേഷം ഒരു സ്പൂൺ ഉപ്പ്. ഉപ്പ് ഇത്തിരി മുമ്പോട്ട് നിൽക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ആ ചോറിന് ആ ഉപ്പ് അറിയാൻ പറ്റില്ല. പിന്നെ ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം ഇതിട്ട് കൊടുക്കാം. അതൊക്കെ ഒരു 5-6 എണ്ണം വെച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇട്ടേക്കുന്ന രമ്പേലയാണ്. അതുകൊണ്ടെങ്കിൽ നല്ലതുപോലെ കഴുകി മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യം നെയ്യാണ്. നെയ്യ് എത്ര ഒഴിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വെള്ളം തിളയ്ക്കട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അരി വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തോന്ന ശേഷം അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് നല്ലതുപോലെ ഇളക്കിയ ശേഷം അത് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇടയ്ക്ക് തുറന്ന് നോക്കിയപ്പം വെള്ളമൊക്കെ ഏകദേശം പറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 3 ക്യാരറ്റും ഒരു 10 ബീൻസ്, ഇത് ഇത്രയും അരിഞ്ഞതാണ്. അതിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കിയിട്ട് അടച്ച് വയ്ക്കാം. ഇതിപ്പോൾ ഇടുന്നതിൻ്റെ കാര്യം, ഇത് നമ്മുടെ ചോറ് വെന്ത് വരുമ്പോൾ ഇതേ കളറിൽ തന്നെ ഇരിക്കും, ഒരു മാറ്റമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ ഒരുപാട് വെന്ത് പോത്തുമില്ല. അപ്പം നമ്മുടെ റൈസ് വെന്തു. ഇനി നമുക്ക് നെയ്യ് ഒരു ചീനച്ചട്ടിയിൽ നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പിനും മുന്തിരിക്കും അളവില്ല. ഞാൻ അത്യാവശ്യം നല്ലതുപോലെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് മതിയെങ്കിൽ കുറച്ചെടുത്താൽ മതി. നല്ലതുപോലെ ഇഷ്ടമാണെങ്കിൽ അതുപോലെ എടുക്കുക. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ നമുക്ക് വറുത്തെടുക്കാം. അത് തീ കുറച്ചിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് വറുത്തതിന് ശേഷം ഇനി നമുക്ക് ആവശ്യം ചോറ് ലെയർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈനാപ്പിൾ, ടൂട്ടി ഫ്രൂട്ടി, ചെറി, പുതിനയില, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സാധനം എടുത്തിട്ടില്ല. ഉള്ളി വറുത്തത്, നമ്മൾ സവാള വറുത്തെടുക്കില്ല, അത് ഞാൻ എടുത്തിട്ടില്ലേ. അപ്പോൾ ഒരു പഴയ തവ എടുത്ത് ഗ്യാസിൽ വെച്ചു. എന്നിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ ആ പാത്രം വെച്ചു. അപ്പോൾ ഉപയോഗിക്കുന്ന തവയല്ലേ. എന്നിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നമ്മുടെ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് ചോറ് വേവിച്ച് വെച്ചേക്കുന്ന ചോറിട്ട് കൊടുക്കാം. ഇത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ഈ ക്യാരറ്റും ബീൻസും കണ്ടോ, അതേ സെയിം കളറിൽ തന്നെ ഇരിക്കുന്നു. അതിനൊരു മാറ്റവും വന്നിട്ടില്ല. അത് നമ്മൾ അങ്ങനെ വേവിക്കുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ പൈനാപ്പിള്, ചെറി, പുതിനയില, ടൂട്ടി ഫ്രൂട്ടി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ നെയ്യ് നമ്മുടെ ആവശ്യാനുസരണം അതും ഒഴിച്ചു കൊടുക്കാം. എന്നുവെച്ചാൽ മുകൾ ഭാഗം വരെ നമുക്ക് ഇതുപോലെ തന്നെ ലെയർ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ബിരിയാണി എസൻസോ പൈനാപ്പിൾ എസൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുടഞ്ഞു കൊടുക്കാമേ. ഉണ്ടെങ്കിൽ മതി, നിർബന്ധമില്ല. അപ്പോൾ അതാ ഞാൻ മുകൾ ഭാഗം വരെ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇത് 10 മിനിറ്റ് നമുക്കൊന്ന് ചൂട് കയറ്റാം. അപ്പോൾ 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ദാണ്ട് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിന് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സലാഡ് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞിട്ട് തൈര് ഒഴിച്ച് ഉപ്പിട്ട് ചേർത്തെടുത്തു. പിന്നെ തക്കാളിക്കയുടെ അകത്തെ അരി കളഞ്ഞിട്ടാണ് എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പപ്പടം പൊള്ളിക്കാം. പപ്പടം പൊള്ളിക്കാൻ വേണ്ടി ചീനച്ചട്ടി ഒഴിച്ചു, എണ്ണ ഒഴിച്ചു, പപ്പടം പൊള്ളിക്കാൻ ഇട്ടു. നമ്മുടെ പപ്പടവും പൊള്ളിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ പപ്പടം പൊള്ളിച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പം നെയ്ച്ചോറ് റെഡിയായി, ചിക്കൻ കറി റെഡിയായി, സലാഡ് റെഡിയായി, പപ്പടം റെഡിയായി. അപ്പോൾ ഇനി എന്താ പരിപാടി? ഇനിയും കഴിക്കാൻ വിളമ്പാം അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന് നോക്കിയേ. എല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട വീഡിയോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ എല്ലാ റെസിപ്പികളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം കേട്ടോ. അപ്പോൾ നമുക്കിനി കഴിക്കാൻ വിളമ്പിയാലോ. അപ്പോൾ ഞാൻ തന്നെ പ്ലേറ്റ് എടുത്തു, അതിലേക്ക് ചോറെടുത്തു, നെയ്ച്ചോറെടുത്തു, ചിക്കൻ കറി എടുത്തു, സലാഡ് എടുത്തു, പപ്പടം എടുത്തു. അച്ചാറിൻ്റെ കുറവുണ്ട്, അച്ചാർ കാന്താരി അച്ചാറായതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ കഴിക്കുകയല്ലേ?
ഓക്കെ.
അപ്പോൾ ഓക്കെ, thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.